ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മൾ സ്റ്റോൺസിൻ്റെ പെട്ടിയൊക്കെ തുറന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹെയർ ക്ലിപ്പ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിൽ ലാർജ് പല സൈസിൽ വരുന്നുണ്ട്. Large, medium, small. അതിൽ കുറച്ച് ലാർജ് ഉള്ളതായിട്ട് എടുത്തേക്കണം. പക്ഷെ നമ്മൾ സ്റ്റോൺ വെക്കുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ക്ലിപ്പ് എടുക്കരുത്. കാരണം ഇത് രണ്ട് സൈഡ് പൊന്തിയിട്ട് സെൻറ്റർ നിരപ്പ് അങ്ങനെ ഒരു സ്ലൈഡായിരുന്നു. അതുകൊണ്ട് എനിക്ക് സ്റ്റോൺ വെക്കുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സ്റ്റോൺ വെച്ചതൊന്നും ഇങ്ങോട്ട് പൊന്തിപ്പോയി. എന്തായാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം സംഭവം എൻ്റെ മനസ്സിൽ ഡിസൈനുകളൊന്നുമില്ല, നമ്മളിപ്പോൾ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ എല്ലാ ഡ്രസ്സിനും മാച്ചായി പോകാമെന്ന് വെച്ചിട്ട് ഞാൻ ആദ്യം ഗോൾഡൻ എടുത്തത്. പിന്നെ ഞാൻ വെറുതെ സ്റ്റോൺസ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് സ്റ്റോൺസും പിന്നെ കുറച്ച് ഷുഗർ ബീഡ്സും വെച്ചിട്ടാ പിന്നെ ഉണ്ടാക്കിയത്. ദേ ഫസ്റ്റ് ഞാൻ ദേ ഇതേപോലെ ഒന്നിങ്ങനെ നൈസായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഡ്രസ്സിനനുസരിച്ച് കസ്റ്റമൈസേഷൻ ചെയ്യാവുന്നതാട്ടോ. അതായത് ഇപ്പം നമുക്കൊരു ഡ്രസ്സ് കാണിച്ചു തരികയാണെങ്കിൽ അതിൻ്റെ ആ ഡ്രസ്സിനെ മാച്ച് നമുക്ക് മാല, കമ്മൽ, ഹെയർ ക്ലിപ്സ് നമുക്ക് എല്ലാം ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ജസ്റ്റ് നിങ്ങൾ വീട്ടിൽ വാങ്ങിച്ച് നിങ്ങൾക്ക് സ്വയം ചെയ്തെടുക്കാം. നമ്മൾ കടയിൽ 120 200 രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം വീട്ടിലിരുന്ന് ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെ ദേ ഞാൻ സ്റ്റോൺസ് ആദ്യം റെക്റ്റാങ്കിൾ പോലത്തെയാണ് വെച്ച് കൊടുത്തത്. പിന്നെ ഇങ്ങനെ സൈഡ് നിരപ്പായ സ്റ്റോൺസ്, എനിക്ക് തോന്നുന്നു ക്യാമറയിൽ ക്ലിയർ ഉണ്ടോ ആവോ, ആ സ്ലൈഡിൻ്റെ തിളക്കം കരുതി എൻ്റെ ഒരു സൈഡ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. മറ്റേ സൈഡും ഇതേപോലെ തന്നെ ഞാനൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചുറ്റും ഞാൻ റെഡ് ഷുഗർ ബീഡ്സ് വെച്ച് കൊടുക്കട്ടോ ചെയ്തത്. കാരണം ഫുൾ സ്റ്റോൺ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുമായിരിക്കും. പക്ഷേ വെറുതെ ആ സ്റ്റോൺസ് കളയുമ്പോൾ മനസ്സിനൊരു സങ്കടം. അതെങ്ങനെയാണല്ലോ, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ച ഒരു സ്ലൈഡ് തലയിൽ കുത്തുമ്പോൾ ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മൾ സ്റ്റോൺസൊക്കെ വെച്ച് വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കുമ്പോൾ ഭയങ്കര സങ്കടമല്ലേ. എനിക്ക് മാത്രമേ സങ്കടം ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് ഓർഡർ കിട്ടി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ ഓർഡർ ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര സങ്കടവുമായിരിക്കും. എന്തായാലും ഇപ്പോൾ പുതിയ ഓർഡറുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ടും എൻ്റെ ഒരു മനസ്സംതൃപ്തിക്ക് ഞാനിത് ചെയ്യുന്നതായതുകൊണ്ടും ഇത് ഞാൻ എനിക്ക് തന്നെ ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിത് എന്തൊക്കെയാണ് പറയണല്ലേ, അങ്ങനെ റെഡ് ഷുഗർ ബീഡ്സ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളതിന് ചുറ്റും. എനിക്ക് തോന്നുന്നത് വലിയ ഗ്ലാമറൊന്നും എനിക്ക് തോന്നിയില്ല. ഫൈനൽ ലുക്ക് എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു ലെവലാണ്. ഇതിലെനിക്ക് തോന്നണത് ഡിസൈനുകളൊക്കെ വെച്ച് വരുമ്പോൾ ഒന്നും കൂടിയും കുറച്ചും കൂടി ഭംഗിയുണ്ടാവുമായിരിക്കും. പക്ഷെ ഞാൻ അതിന് തുനിഞ്ഞില്ല. കാരണം ഞാൻ ഇതൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. ഇത് എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്ക് വലിയ ഉറപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ട ഇതിലിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള വർക്കുകളെ പറ്റുള്ളൂ. അതിന് മുകളിലേക്ക് ഡിസൈൻ കൊടുക്കുമ്പോൾ ആ സ്ലൈഡിന് രണ്ട് ഹമ്പ് പോലത്തെ സാധനങ്ങളുണ്ട്. അപ്പോൾ അത് അവിടെ വരുമ്പോൾ തീരെ ഭംഗിയുണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് പറിച്ച് കളയാനൊന്നും ഒന്നുമില്ല. അങ്ങനെ ദേ നമ്മുടെ സ്ലൈഡിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് എനിക്കിഷ്ടമായില്ല, നിങ്ങൾക്കിഷ്ടമായി? എങ്ങനെയുണ്ട്? കാരണം ഞാൻ പറഞ്ഞില്ലേ ഷുഗർ ബീഡ്സാണ് സൈഡിൽ ഫുള്ളും വെച്ച് കൊടുക്കണത്. നമുക്ക് പല പാറ്റേൺസിൽ ചെയ്തെടുക്കാം നമ്മുടെ ഡ്രസ്സിന് മാച്ച്. ഇതെന്തായാലും ഒരു കടയിലൊരു 80 എന്തായാലും വരുമായിരിക്കും. നമുക്ക് ഫ്രീ ആയിട്ട് വീട്ടിൽ കിട്ടില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദേ ഇനി നമ്മളിത് ഹെയറിലൊന്ന് വെച്ചൊന്ന് നോക്കണം കേട്ടോ. എനിക്കൊരു മനസ്സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞാനത് എൻ്റെ ഹെയറിൽ തന്നെ ഞാനൊന്ന് വെച്ച് നോക്കിയത്.
എന്റെ ഹെയറിലാണെങ്കിൽ പിന്നെ കാണാനൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, കാണാം. എന്റെ തലയിലൊക്കെ വലിയ ആന പോലത്തെ സ്ലൈഡ് ഉണ്ടെങ്കിലേ കാണുള്ളൂ. കുഴപ്പമില്ല, കാണാം. ഒരു.